നമ്മൾ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി ഓരോ ജീവിക്കും അതിൻ്റെതായിട്ടുള്ള സ്വഭാവങ്ങൾ ആ സ്വഭാവം പ്രകടിപ്പിക്കാറുണ്ട് ചിലർ കുരക്കും ചിലർ പൂവും ചിലർ മുരളും ഇതെല്ലാം ഓരോ ജീവിയുടെ സ്വഭാവമാണ് പക്ഷെ അവർ അവരുടെ വഴിയിലേക്ക് പോകട്ടെ കൂവേണ്ടവർ കൂവട്ടെ കുരക്കേണ്ടവർ കുരക്കട്ടെ ഇതെല്ലാം ചെയ്യട്ടെ പക്ഷേ ഒരു കാര്യം പറയാൻ സാധിക്കും കേരളത്തിൽ ഈ കേരളീയ സമൂഹത്തിൽ ജന ജീവവായുവിനെ പോലെ പരിഗണിക്കപ്പെടേണ്ട ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ മതനിരപേക്ഷതയുടെ ഉന്നതമായ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ സമൂഹത്തിന്റെ പൊതുമുന്നേറ്റത്തിൽ കേരളത്തിലെ മുസ്ലിം കേരളത്തെ അണിനിരത്താൻ നേതൃത്വം കൊടുക്കുന്ന ആത്മാഭിമാനത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നേതൃത്വം കൊടുക്കുന്ന ഈ വലിയ മനുഷ്യൻ കാന്തപുരം എ പി അബുബക്കർ മുസലിയാർ ആ പ്രസ്ഥാനത്തിന്റെ കൂടെ തന്നെ കേരളത്തിലെ ജനങ്ങൾ ഉണ്ടാകും കേരള കേരളീയ സമൂഹത്തിന്റെ മനസ്സ് നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ കൂടെ ഉണ്ടാകും കല്ലെറിയേണ്ടവർ കല്ലെറിയട്ടെ ഇതൊരു ഹിമാലയ പർവ്വതമാണ് ഇതൊരു ഹിമാലയ പർവ്വതമാണ് ഈ ഹിമാലയ പർവ്വതത്തിനെതിരായി കല്ലെറിഞ്ഞാൽ കല്ലെറിയുന്നവന്റെ കൈയുളുക്കുമെന്നവൽ കമ്മിഞ്ഞ ഒന്നും ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല